അധിനിവേശ ജീവികളുടെ ആധിപത്യത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ ഒരുപക്ഷെ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. ചീങ്കണ്ണിയും പെരുമ്പാമ്പും മുതൽ മൂങ്ങകൾ വരെ ഇവിടെ അതിഥികളായി എത്തി ആധിപത്യം സ്ഥാപിച്ചവരാണ്. ഇപ്പോഴിതാ കടന്നുകയറിയ മൂങ്ങകളുടെ അനിയന്ത്രിതമായ വർധനവിനെ തുടർന്ന് അഞ്ചു ലക്ഷത്തോളം മൂങ്ങകളെ അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ വെടിവെച്ച് കൊല്ലുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമേരിക്കൻ ഗവൺമെന്റ്. ഏതാണ്ട് പതിനെട്ട് തരം മൂങ്ങകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുണ്ട്. അമേരിക്കയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണ് അധിനിവേശ മൂങ്ങകളുടെ അനിയന്ത്രിതമായ വർധനവിനെ തുടർന്ന് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. പ്രാദേശിക മൂങ്ങവർഗങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അധിനിവേശ മൂങ്ങകളെ കൊല്ലുവാനുള്ള പദ്ധതി അമേരിക്കൻ വന്യജീവി വിഭാഗം നിർദ്ദേശിച്ചിരിക്കുന്നത്. ബാർഡ് ഔൾസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അധിനിവേശ പക്ഷികളെയാണ് മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ ഈ പദ്ധതിക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകരുടെയും മൃഗസംരക്ഷണ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉയർന്നു കഴിഞ്ഞു. അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്താണ് ബാർഡ് മൂങ്ങകൾ ഇപ്പോൾ വ്യാപകമായി കുടിയേറിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കൊണ്ടാണ് ഇവ ഇത്തരത്തിൽ വംശവർദ്ധനവ് നടത്തിയിരിക്കുന്നത്. ഈ അധിനിവേശം പ്രതിസന്ധിയിലാക്കിയത് പടിഞ്ഞാറൻ തീരപ്രദേശത്ത് സ്വാഭാവികമായി കണ്ടുവരുന്ന Northern spotted owl, California spotted owl എന്നീ രണ്ട് മൂങ്ങവർഗങ്ങളെയാണ്. ഇവയിൽ തന്നെ അധിനിവേശ മൂങ്ങകൾ മൂലം അതീവ വംശനാശ ഭീഷണി നേരിടുന്ന മൂങ്ങകളാണ് നോർത്തേൺ സ്പോട്ടഡ് മൂങ്ങകൾ. ഇര തേടുന്നതിലും കൂടുകൂട്ടാൻ ഇടം കണ്ടെത്തുന്നതിലും ബാറ്റ് മൂങ്ങകൾ അതിശുദ്ധ സ്വഭാവം കാണിക്കും. അതിനാൽ തന്നെ ഈ മൂങ്ങകളുടെ അംഗസംഖ്യ പെരുകുന്നത് മറ്റു മൂങ്ങ വർഗങ്ങൾക്ക് ആരോഗ്യകരമല്ല എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അവകാശപ്പെടുന്നത്. വലിപ്പം കൊണ്ടും മറ്റു രണ്ട് മൂങ്ങവർഗങ്ങളെക്കാളും ബാറ്റ് മൂങ്ങകൾക്ക് മേൽക്കൈയുണ്ട്. ഈ സാഹചര്യത്തിൽ സമാനമായ ഇരകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ രണ്ട് സ്പോട്ട് മൂങ്ങ വർഗങ്ങളിലും ബാറ്റ് മൂങ്ങകളുടെയും പിന്നിലാകും. കൂടാതെ ഇത്തരം ഇരകൾക്ക് ക്ഷാമം നേരിട്ടാലും പുതിയ ഇരകളെ കണ്ടെത്തുന്നതിനുള്ള കാര്യത്തിലും ബാറ്റ് മൂങ്ങകൾക്ക് സവിശേഷമായ കഴിവുണ്ട്. News desk Magnavision.